ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ യുദ്ധവിമാനം വെടിവച്ചിട്ട് യുദ്ധത്തടവുകാരിയാക്കി എന്ന് അവകാശപ്പെട്ട സ്‌ക്വാഡ്രൺ ലീഡർ ശിവാനി സിംഗിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ഇന്നത്തെ ഏറ്റവും മനോഹരമായ ചിത്രം, സ്ത്രീ ശാക്തീകരണത്തിൽ ഭാരതം എത്രത്തോളം ഉയരത്തിലാണ് എന്ന് കാണിക്കുന്ന ചിത്രം. ഭാരതത്തിന്റെ നാരീശക്തി കൊടുമുടികൾ താണ്ടുകയാണ്. സ്‌ക്വാഡ്രൺ ലീഡർ ശിവാനി സിംഗ് യുദ്ധത്തടവുകാരി ആയിരുന്നു എന്നും ഓപ്പറേഷൻ സിന്ദൂറിനിടെ അവരുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടതായും പാകിസ്ഥാൻ മാധ്യമ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ, ബുധനാഴ്ച രാവിലെ ഹരിയാനയിലെ അംബാല വ്യോമസേനാ താവളത്തിൽ പ്രസിഡന്റ് ദ്രൗപതി മുർമുവിനൊപ്പം സ്‌ക്വാഡ്രൺ ലീഡർ പുഞ്ചിരിയോടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഇതോടെ പാക് പ്രചാരണത്തിന്റെ മറ്റൊരു ഭാഗം കൂടി പൊളിഞ്ഞു. മെയ് മാസത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബ നടത്തിയ ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷം നിരവധി വ്യാജ അവകാശവാദങ്ങളാണ് പാകിസ്ഥാൻ ഉന്നയിച്ചത്. 2017 വർഷത്തിലാണ് ശിവാനി സിംഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകുന്നത്. ഫൈറ്റർ പൈലറ്റുമാരുടെ രണ്ടാമത്തെ ബാച്ചിലായിരുന്നു ഇവർ അംഗമായത്. വാരണാസി സ്വദേശിയാണ്. 2017 വർഷത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് സേനയുടെ ഭാഗമായത് മുതൽ MiG-21 bisons ആണ് ശിവാനി പറത്തുന്നത്. രാജസ്ഥാനിലെ ബോർഡർ ബേസിൽ ആയിരുന്നു ശിവാനി ആദ്യം നിയോഗിക്കപ്പെട്ടത്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച വിംഗ് കമാൻഡർമാരിൽ ഒരാളായിരുന്ന അഭിനന്ദൻ വർത്തമാനൊപ്പം ആയിരുന്നു ശിവാനിയുടെ പ്രവർത്തനം. നിയന്ത്രണ രേഖ കടന്നുവന്ന പാകിസ്ഥാനി എയർഫോഴ്സ് ഫൈറ്റർ വിമാനത്തെ വെടിവെച്ച് തകർക്കുകയും പിന്നീട് അവരുടെ പിടിയിൽ അകപ്പെടുകയും ചെയ്ത കമാൻഡറായിരുന്നു അഭിനന്ദൻ വർത്തമാൻ. ചെറുപ്പം മുതൽ തന്നെ എയർഫോഴ്സ് സേനയുടെ ഭാഗമാകണം എന്നായിരുന്നു ശിവാനിയുടെ സ്വപ്നം. സ്കൂൾ പഠനത്തിന് ശേഷം വാരണാസിയിലെ പ്രശസ്തമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ആയിരുന്നു ശിവാനി പഠിച്ചത്. അവിടുത്തെ NCC വിഭാഗത്തിൽ നിന്നും 7 UP air സേനയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പിന്നീടാണ് 2016-ൽ ഇവർ ഇന്ത്യൻ എയർഫോഴ്സ് സേനയുടെ ഭാഗമാകുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നത്. വളരെ അത്യപൂർവമായ ഒരു ഭാഗം സിദ്ധിച്ച ഫൈറ്റർ പൈലറ്റ് കൂടിയാണ് ശിവാനി. ഇന്ത്യൻ വായുസേനയുടെ ഏറ്റവും പഴയ വിമാനങ്ങളിൽ ഒന്നായ MiG-21-ൽ നിന്നും ആരംഭിച്ച ഏറ്റവും പുതിയ വിമാനങ്ങളിൽ ഒന്നായ റഫാൽ യുദ്ധവിമാനവും ഒരുപോലെ പറത്താൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ശിവാനി. അംബാല വ്യോമത്താവളത്തിൽ നിന്ന് ഇന്ന് രാവിലെ റഫാലിൽ പറന്ന രാഷ്ട്രപതിയെ വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP സിംഗും അനുഗമിച്ചു. അരമണിക്കൂറോളം റഫാൽ വിമാനത്തിൽ രാഷ്ട്രപതി പറന്നു. രാവിലെ 10 മണിയോടെ അംബാല വ്യോമത്താവളത്തിൽ എത്തിയ രാഷ്ട്രപതിയെ വ്യോമസേനാ മേധാവിയും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. പിന്നീട് റഫാൽ യുദ്ധവിമാനങ്ങളുടെ സ്ക്വാഡ്രണായ ഗോൾഡൻ ആരോസിന്റെ ചിഹ്നം പതിച്ച പൈലറ്റ് യൂണിഫോമിൽ വ്യോമസേനാ മേധാവിക്കൊപ്പം വിമാനത്തിലേക്ക് കയറുകയായിരുന്നു. അംബാലയ്ക്ക് മുകളിലൂടെ ആകാശം കീറിമുറിച്ച് റഫാൽ യുദ്ധവിമാനം രാഷ്ട്രപതിയുമായി പറത്തിയത് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അമിത് ഗഹാനി. അംബാലയിലെ വ്യോമത്താവളത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രപതിയുടെ സന്ദർശനം നടക്കുന്നത്. ഈ മാസം 18-ന് റഫാലിൽ പറക്കാൻ രാഷ്ട്രപതി നേരത്തെ തീരുമാനിച്ചിരുന്നു എങ്കിലും ഇത് മാറ്റിവെക്കുകയായിരുന്നു. രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇത് രണ്ടാം തവണയാണ് യുദ്ധവിമാനത്തിൽ പറക്കുന്നത്. സുഖോയ് 30 വിമാനത്തിലും രാഷ്ട്രപതി സഞ്ചരിച്ചിരുന്നു. 2023 ഏപ്രിൽ 8-നായിരുന്നു രാഷ്ട്രപതി സുഖോയ് 30 യുദ്ധവിമാനത്തിൽ പറന്നത്. അസമിലെ തേജ്പൂർ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നായിരുന്നു അന്ന് രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ പറന്നത്. പാക് അതിർത്തി പ്രദേശത്തിന് സമീപം ഇന്ത്യയുടെ സൈനിക അഭ്യാസം നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് രാഷ്ട്രപതിയുടെ ഈ പറക്കൽ.
പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ നിർണായക പങ്ക് വഹിച്ച യുദ്ധവിമാനമാണ് റഫാൽ. യുദ്ധവിമാനത്തിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായി സൺഗ്ലാസ് ധരിച്ച കയ്യിൽ ഹെൽമറ്റ് പിടിച്ചു നിൽക്കുന്ന രാഷ്ട്രപതിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. പറന്നുയരുന്നതിന് മുന്നോടിയായി വിമാനത്തിനുള്ളിലിരുന്ന് കൈവീശിയ ആളുകളെ അഭിവാദ്യം ചെയ്യുന്ന രാഷ്ട്രപതിയുടെ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. രാഷ്ട്രപതി ദ്രൗപതി മുർമു യുദ്ധവിമാനത്തിൽ പറക്കുന്നത് ഇത് ആദ്യമല്ല. 2023 ഏപ്രിൽ 8-ന് അസമിലെ തേസ്പൂർ വ്യോമസേനാ സ്റ്റേഷനിൽ വെച്ച് രാഷ്ട്രപതി സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്തിരുന്നു. ഈ യുദ്ധവിമാനത്തിൽ പറക്കുന്ന മൂന്നാമത്തെ രാഷ്ട്രപതിയും രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയും ദ്രൗപതി മുർമുവാണ്. മുൻ രാഷ്ട്രപതിമാരായ APJ Abdul കലാമും പ്രതിഭ പാട്ടീലും യഥാക്രമം 2006-ലും 2009-ലും ലോഹേഗാവിലെ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് സുഖോയ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്തിരുന്നു. അതേസമയം ഫ്രഞ്ച് എയറോസ്പേസ് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷൻ നിർമ്മിച്ച റഫേൽ യുദ്ധവിമാനം 2020 ജൂലൈ 27-നാണ് ഫ്രാൻസിൽ നിന്ന് രാജ്യത്തെത്തിയത്. 2020 സെപ്റ്റംബറിൽ അംബാലയിലെ വ്യോമ സ്റ്റേഷനിൽ വെച്ചാണ് ഇന്ത്യൻ വ്യോമസേനയിൽ റാഫേൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയത്. News desk Karma News.